എന്താ പറയേണ്ടത് ആസനസ് പറയണ്ട മമ്മൂക്കയുടെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് വലിയൊരു ബ്ലസ്സിംഗ് ആണ് അത്രയും വലിയൊരു നടന്റെ ഓപ്പോസിറ്റ് അഭിനയിക്കാന്ന് പറയുന്നത് പറയേണ്ട കാര്യമില്ലല്ലോ അതൊരു ഭയങ്കര വലിയ എക്സ്പീരിയൻസ് എ ബ്ലെസ്സിങ് പിന്നെ സിനിമ പ്രേക്ഷക എന്ന രീതിയിലും അതിൽ അഭിനയിച്ച ഒരാടെന്ന രീതിയിലും ഞാൻ പറയാണെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മമ്മൂക്കയുടെ മമ്മൂക്ക ഒരു നടന വിസ്മയമാണല്ലോ ഇത് മറ്റൊരു നടന വിസ്മയമാണ് പിന്നെ വിനായകൻ എന്ന് പറയുന്ന അദ്ദേഹം അതിഭയങ്കരമായ ഒരു ആർട്ടിസ്റ്റ് ആണ് അവർ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ നമ്മളെ തന്നെ അവസാനം വരേക്കും ഒരു ഭയങ്കര ഒരു ഒരു മുൾമുനയിൽ നിർത്തും ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന സിനിമ കാണണം മമ്മുക്ക എന്ന് പറയുന്നതിൻ്റെ ഒരു മെസ്മറിങ് മെമ്മറൈസിങ് പെർഫോമൻസ് പ്ലസ് അദ്ദേഹത്തിൻ്റെ നായികയായി അഭിനയിച്ചർ എന്നെ നിങ്ങൾ കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അതുകൊണ്ട് എല്ലാവരും വരണം ഉറപ്പടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മൂവി ഡിഫറെൻറ്റ് പാറ്റേൺ എടുത്തു വരണം മൂവി ഇൻഡസ്ട്രിയിൽ ഭയങ്കര നല്ല നമുക്കൊരു ഭയങ്കര പേടിയൊക്കെ ഉണ്ടാവില്ല ആദ്യമായിട്ട് അഭിനയിക്കുമ്പോൾ എന്ത് ചെയ്യുന്നല്ലോ പക്ഷേ അദ്ദേഹം ഭയങ്കര കംഫർട്ടബിളാണ് നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത് അദ്ദേഹത്തിന് ഓൾറെഡി അറിയാം ഇത്ര എക്സ്പീരിയൻസ്ഡായിട്ടുള്ള ആളാണല്ലോ വളരെ കംഫർട്ടബിളായി വളരെ നാച്ചുറലായി നമ്മളെ അഭിനയിപ്പിക്കാൻ അദ്ദേഹം നമുക്ക് സ്പേസ് ഒക്കെ തരും അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ചെയ്തൊരു സിനിമയാണ് സത്യം പറഞ്ഞാൽ സച്ച് എ ബ്ലെസിംഗ് താങ്ക് യു